വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷ പ്രിയയുടെ മോചനത്തിന് കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് കേരള പ്രവാസി സംഘം മണലൂർ ഏരിയ കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. കാഞ്ഞാണി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ ധർണ കേരള പ്രവാസി സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം സുലേഖ ജമാൽ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് കെ വി രാജേഷ് അധ്യക്ഷനായി. Area secretary A K Hussain, Ahmed Mulla, M P Kabir, Biju Kuriakot, R A Abdul Hakeem, V P Naveen, K V Davis തുടങ്ങിയവർ സംസാരിച്ചു.
വളരെയധികം മാനുഷിക പരിഗണന കിട്ടേണ്ടതായിട്ടുള്ള ഒരു വിഷയം പോലും കേന്ദ്ര സർക്കാരിന് അതിന്റേതായിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ, അതിന്റെ റൂട്ടിലൂടെ കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ള ആ ഒരു സത്യം നമ്മൾക്ക് തുറന്നു പറയേണ്ടി വരുന്നു എന്നുള്ള അത്യന്തം ഖേദകരമാണ്. ഇന്നിപ്പോൾ ഇവിടെ ഈ ഒരു സമ്മേളനം, ഈ എല്ലാവരും സമ്മേളിക്കുമ്പോൾ, നമ്മളുടെ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ, ഞാനിപ്പോൾ കുറച്ചും കൂടി സ്ത്രീകൾ ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചത് ഇതൊരു സ്ത്രീ വിഷയം എന്നുള്ള രീതിയിൽ കൂടിയും കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം.